ഗാനമാധുര്യം കൊണ്ട് ഒരുപാട് ആരാധകരെ നേടിയെടുത്തൊരു താരമാണ് വിജയ് യേശുദാസ്. യേശുദാസിൻ്റെ മകൻ എന്നതിലുപരി സ്വന്തം പ്രയത്നം കൊണ്ട്
തൻ്റേതായൊരു കഴിവ് തെളിയിച്ചൊരു താരം കൂടിയാണ് വിജയ് യേശുദാസ്. സംഗീതത്തിനു പുറമെ അഭിനയത്തിലും താൻ ഒട്ടും പുറകിലല്ല എന്ന് കാണിച്ചു തന്നിട്ടുണ്ട് വിജയ് യേശുദാസ് നമുക്ക് എല്ലാവർക്കും.
വളരെ ചെറുപ്രായത്തിലായിരുന്നു താരത്തിൻ്റെ വിവാഹം. അതൊരു പ്രണയ വിവാഹവുമായിരുന്നു. എന്നാൽ അതൊരു വേർപിരിയലിലേക്ക്
എത്തിച്ചേരുമെന്ന് ആരും കരുതിയില്ല. പെട്ടെന്നായിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വിജയ് യേശുദാസ് താൻ വിവാഹമോചിതനായി എന്ന് വാർത്ത പുറത്തുവിട്ടതും. രണ്ടായിരത്തി ഏഴിലായിരുന്നു വിജയ് യേശുദാസും ദർശനയും വിവാഹിതരായത്. വിവാഹബന്ധം വേർപിരിഞ്ഞെങ്കിലും സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നവരാണ് വിജയും ദർശനയും. ദർശനയുടെ ജീവിതത്തിൽ നല്ലത് വരാൻ ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ് വിജയ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. മുൻഭാര്യയുടെ എല്ലാ ഉയർച്ചകളിലും തൻ്റെ സന്തോഷം പങ്കുവയ്ക്കാൻ ഒട്ടും മടിക്കാറുമില്ല വിജയ് യേശുദാസ്. വിജയുമായുള്ള വേർപിരിയലിന് ശേഷം രണ്ട് മക്കളുടെയും കാര്യം നോക്കുന്നത് ദർശനയാണ്. മക്കളുടെ ആവശ്യങ്ങൾക്കായി ഇരുവരും ഒരുമിക്കാറുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. എന്നിരുന്നാലും മുൻഭാര്യയുടെ നേട്ടങ്ങളിലും പുതിയ സംരംഭങ്ങളിലും അഭിമാനം കൊള്ളുകയാണ് താരം. കാരണം എന്തെന്നാൽ ഡയമണ്ടുമായി ബന്ധപ്പെട്ട ബിസിനസ്സാണ് വിജയ് യേശുദാസിൻ്റെ ആദ്യ ഭാര്യ Dharshana ചെയ്യുന്നത്. സ്ത്രീകൾ അധികം കടന്നു വന്നിട്ടില്ലാത്ത ഈ മേഖലയിൽ തൻ്റെ സ്വന്തം കഴിവ് തെളിയിക്കാൻ ദർശനയ്ക്കായി. സ്വന്തം ലാബിൽ വികസിപ്പിച്ചെടുത്ത വജ്രങ്ങൾ വിൽക്കുന്ന ബ്രാൻഡിൻ്റെ ഉടമയായി മാറിയിരിക്കുകയാണ് Dharshana. ഇൻസ്റ്റഗ്രാമിൽ മാത്രം താരത്തിന് നിരവധി ഫോളോവേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. അവരുടെ പുത്തൻ സംരംഭത്തിന് പ്രോത്സാഹനവുമായിട്ടാണ് വിജയ് യേശുദാസ് എത്തിയതും.
കോടികളുടെ ആസ്തിയാണ് ദർശനയ്ക്കുള്ളത്. ഇവർക്കിടയിൽ എന്താണ് പെട്ടെന്ന് സംഭവിച്ചത് എന്ന് ഇരുവരും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇരുവരും രണ്ട് മേഖലയിലാണെങ്കിലും ഇരുവരും സൗഹൃദം ഇപ്പോഴും പിരിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകളും പറയുന്നത്. കൂടാതെ ഇരുവരും മറ്റു വിവാഹവും കഴിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയാം.
വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.